ഏട്ടാ
എന്റെ പൊന്നോ, നശിപ്പിച്ച്.
ഏട്ടാ, ഞാൻ ചോറ് പരിപ്പും കായും വെച്ചാ മതി ചോദിക്കാൻ വന്നിയാന്ന്.
നീ പരിപ്പും കഞ്ഞി എന്ത് സംഭവം ഒന്ന് വെക്ക്.
ലാസ്റ്റ് വെച്ചിട്ടാകുമ്പോ അത് വേണ്ട ഇത് വേണ്ടെന്ന് പറഞ്ഞേക്കറേ.
ഇന്ന് പോയി
ആ ഞാൻ പോക്കാം.
എപ്പോ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആലോചിച്ച് ഒരു വീഡിയോ എടുക്കണ്ടിട്ട് അത് കറക്റ്റ് അതിന്റെ എൻഡിലെത്താൻ നോക്കുമ്പോ പരിപ്പും കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരും. ഇതെങ്ങനെയാ ഒരു വീഡിയോ ആക്കി എടുക്കുന്നത്? ഇത് അത്ര ചിന്തിച്ചിട്ടാന്നൊന്നുമില്ല. എന്തെങ്കിലും വെക്ക് നീയല്ലോ. ഇനിയിപ്പോ ആദ്യം തൊട്ട് ചിന്തിക്കണോ? അത് മൊത്തം പോയി, ആ മൂടേ പോയി.
അച്ഛാ
എന്റെ അപ്പോ അത് വീണ്ടും അത് നശിപ്പിച്ച്. ഒരു കഥ ഉണ്ടാക്കി കൊണ്ടുവരുന്നൊരു കഷ്ടപ്പാട് നിങ്ങൾക്ക് അറിയില്ല. അത് പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല.
ഒന്നൊപ്പിക്കുക.
ഒന്ന് തൊപ്പ് ഞാൻ ചവിട്ടി ഞാൻ ചുരുട്ടി കൂടി ചാടും ഇതല്ലോ. ഈ ഒപ്പ് അമ്മേനെ കൊണ്ട് അങ്ങ് ഇടിച്ചാ പോരെ? നീ ഒന്ന് പോയത് ഞാൻ അതൊന്ന് ക്ലൈമാക്സിൽ എത്തിച്ചോട്ട് ഞാൻ.
സോറി.
സോറി എന്ന് പറഞ്ഞ് സോറി പറഞ്ഞാൽ തീർന്നില്ലേ? ആകെ മൂട് പോയി. ഒരു ഒരു എന്താ എന്താ പറയണ്ടേ, അമ്മയും കണക്കാം മക്കളും കണക്കാം ഇങ്ങനെ.
നിങ്ങൾ എന്നാ ഈ പൊനീന്ന് വന്നേരം മുതൽ തുടങ്ങിയല്ലേ നിങ്ങൾ വർത്താനോ? ഒരു കാര്യം നിങ്ങളോട് മുണ്ടിക്കൂടാ? നമ്മളെന്നാ പിന്നെ വേറെ വല്ലതും പോയി പറയാം.
എല്ലപ്പോ നിങ്ങൾക്ക് അതിനുള്ള സമയം വേറെ ഇല്ലേ?
ഏത് സമയം? എന്നാ പിന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്ക്. നിങ്ങളോട് മിണ്ടാനൊരു സമയം, നിങ്ങളോട് പറയാനൊരു സമയം.
അല്ലപ്പോ എത്ര ചിന്തിച്ചൊരു വീഡിയോ ഉണ്ടാക്കുന്നു വിജിനി.
അതുപോലെ നമ്മളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കൽ നടക്കൂ.
അപ്പൊ നിങ്ങളുണ്ടേ, നിങ്ങളില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കൂല.
നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം നടക്കുവോ? ഒന്ന് എടുക്ക്.
ആ നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി മാത്രമൊന്നല്ല വീഡിയോ എടുക്കല്.
എന്നാ നാട്ടുകാരെ കൂട്ടിയിട്ടല്ലേ നിങ്ങൾ വീഡിയോ എടുക്കല്?
ഓ ഇല്ല, നീ ഇത് നിങ്ങളപ്പോ ഞാൻ നീ വിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അന്ന് ഈ വീഡിയോ എടുക്കൽ നിർത്തും.
ആ നമുക്ക് കാണാം.
ആ നീ പോ, ആ നമുക്ക് കാണാം.
ആ എന്നാ പിന്നെ എടുക്കുന്നു കാണാം.
ആ എന്നാ നീ ഇന്നും ഇതുപോലെ എന്റെ വീഡിയോ വേണ്ട.
ആ നമ്മളില്ല, ഞാൻ മാത്രല്ല മക്കളും ഇല്ല.
ആ
നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്ക്.
ഇനി ഇനി മക്കളെയും കണ്ടിട്ടാ ഇനിയിപ്പോ ഞാൻ ഇത്രയും കാലം വീഡിയോ എടുക്കാൻ അങ്ങ് ചിന്തിച്ചിനി. നിങ്ങളില്ലെങ്കിൽ ഞാൻ ഭദ്രമായിട്ട് തന്നെ ചെയ്യും ഈ കാര്യമല്ലോ.
ആ എടുക്കും, നല്ലോണം കിട്ടും.
ആ
നമ്മളുള്ളോണ്ട് അത് ഓടുന്നു.
ഞാൻ പോയേട്ടെ, ഇനി ഓടും നിന്നെ കണ്ടിട്ടല്ലേ വീഡിയോ അങ്ങ് ഓടുന്നു.
എന്നെ കണ്ടിട്ട് എന്റെ മക്കളെ കണ്ടിട്ടാ.
ആ നീ പോ, നീ പോ, അങ്ങനെ വർത്താൻ പറയാൻ നിൽക്കണ്ട, പോ.
ആ പോവല്ലേ, ആ മിണ്ടുന്നില്ല.
ആ പോട് പോട്.
ആ പോകല്ലേ.
ഹായ്. അപ്പൊ ഒരു ചെറിയ കാര്യം പറഞ്ഞു പോവാൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്ന് മുതൽ എന്റെ വീഡിയോയില് എന്റെ വൈഫും മകളും ഇല്ല. കാരണം അവര് എന്നിൽ നിന്നും ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പിൻവാങ്ങി. അപ്പൊ ഇതൊക്കെ ഒരാൾ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്, ഞാൻ ആരെയും അടിച്ചേൽപ്പിക്കൂല. കാരണം അവർക്ക് വേണ്ടെന്ന് തോന്നി. എന്റെ കുഞ്ഞുമോള് ഉറക്കായതുകൊണ്ട് ഓളോട് അഭിപ്രായം ചോദിച്ചില്ല. കുഞ്ഞെങ്കിലും ഒരാളെ വ്യക്തി അഭിപ്രായം നമ്മൾ ഇതാക്കണ്ടേ. അപ്പൊ നാളെ മുതൽ ചിലപ്പം എന്റെ കുഞ്ഞു മോളും ഞാനും ഉണ്ടായേക്കാം. അപ്പൊ എല്ലാവരും എന്തായാലും തീർച്ചയായിട്ടും മുൻപ് തന്ന അവരുള്ളപ്പോ തന്ന അതേ സപ്പോർട്ട് പോലെ തന്നെ തരണം, തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും അതേപോലെ സപ്പോർട്ട്.
എങ്ങനെ അച്ഛൻ ഒറ്റയ്ക്ക് വീടെടുക്കാനാ? അപ്പൊ എന്തിനാ അമ്മ ഇങ്ങ് വന്ന? എടി, ഞാൻ വീഡിയോ എടുക്കാം. ഡയലോഗ് ഓർമ്മയില്ലേ? ഡയലോഗ് ഓർമ്മയില്ലേ?
ചിരിക്ക്.
ആ, എന്നാ പോയി വീഡിയോ എടുക്ക്.
ഓക്കേ, വാ.
തുടങ്ങിയേ,
തുടങ്ങിക്കോ,
തുടങ്ങടോ.
തുടങ്ങ്.
അപ്പൊ എന്തായാലും നമ്മള്
ഏയ്, ഞാനും.
നീണ്ടാ. അപ്പൊ എല്ലാവരും നമ്മള് അങ്ങനെ ഞാൻ ഒറ്റക്കാൻ തീരുമാനിച്ചത് തെറ്റായി പോയി. നമ്മളെല്ലാരും ഉണ്ടാവും. അപ്പൊ ഓക്കെ.
കുഞ്ഞൻ ഉറങ്ങലാണ്.
ആ.